4 മണിക്കൂർ കൊണ്ട് 600 രൂപ, 159 രൂപ കിട്ടുന്നുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, സൊമാറ്റോ വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കോഴിക്കോടാണ് ഇന്ന് നമ്മുടെ വീഡിയോ. കോഴിക്കോട് രാത്രി 12 മണി തൊട്ട് രാവിലെ 4 അല്ലെങ്കിൽ 5 മണി വരെ വർക്ക് ചെയ്താൽ എത്ര രൂപ കിട്ടുമെന്നാണ് ഞാൻ നോക്കാൻ പോകുന്നത്. അങ്ങനെ 12 മണിക്ക് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ അടിച്ചിട്ടുണ്ട് കേട്ടോ. 12 മണിക്ക് ശേഷം സ്പെഷ്യൽ ഇൻസെൻറ്റീവ് ഉണ്ട്. നമ്മൾ ആദ്യത്തെ ഓർഡർ എടുക്കാൻ പോവുകയാണ്. 12 മണിക്ക് ശേഷമുള്ള ആദ്യത്തെ ഓർഡർ ലൈവ് കിച്ചണിലാണ്. ആദ്യത്തെ ഓർഡർ. ഫുഡ് റെഡി ആയിട്ടില്ല കേട്ടോ, റെഡി ആവട്ടെ. സുജിത്ത് welcome. ഇവിടെ തന്നെ നിന്നാൽ മതി, ഇവിടുന്ന് രാത്രി ഓർഡർ അടിക്കാറുണ്ട്. Nothing before coffee. അങ്ങനെ ആദ്യത്തെ നമ്മൾ ഡെലിവറി ചെയ്തു. 12 മണിക്ക് ശേഷം കണ്ടോ 71 രൂപ കിട്ടി. ആലോചിച്ച് നോക്കി, വെറും 3 കിലോമീറ്ററേ എടുത്തിട്ടുള്ളൂ. അടുത്ത ഓർഡർ കിട്ടി. ഇത് വെറും ചെറിയ ഓർഡർ. ഇന്ന് മൊത്തം ചെറുതാണെന്നാണ് തോന്നുന്നത് കേട്ടോ. വെറും 1.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഇത് മൊത്തം ചെറുതാണ് കേട്ടോ. വെറും 1.5 കിലോമീറ്റർ ദൂരമുള്ളത്. പക്ഷേ 1.5 കിലോമീറ്റർ കൊടുത്താൽ എത്ര രൂപ കിട്ടുമെന്ന് അറിയാം? 38 40 രൂപയുടെ അടുത്ത് കിട്ടും. ആവശ്യം മറ്റേതാണെങ്കിൽ വെറും 20 രൂപ മാത്രമേ വരുള്ളൂ. 12:30-ക്ക് ശേഷം, 12 മണിക്ക് ശേഷം സ്പെഷ്യൽ ഇൻസെൻറ്റീവ് ഉണ്ട്. അതാണ് ആകെയുള്ളൊരു പ്രതീക്ഷ എനിക്ക്. ഹോട്ടൽ ഇവിടെയാണ്, തൊട്ടടുത്താണ്. ഇവിടെ ഫുൾ ആക്റ്റീവാണ് കേട്ടോ. ഇത് ബീച്ച് ഏരിയ ആണ്, ബീച്ച് റോഡാണ് കേട്ടോ. ഫുള്ള് കടകൾ തുറന്നിരിക്കുക. ഇത് 2-3 മണി വരെയൊക്കെ ഇവിടെ. ഇപ്പം നോമ്പും കൂടെ അതിനെ കൊണ്ട് തന്നെ നല്ല തിരക്കാണ്. എവിടെയാണ് ആ ഹോട്ടൽ? എന്താണ് പേരെന്താണ്? എന്താണ് പേര്? എന്തോ ഒരു പേരാണ്, മറന്നുപോയല്ലേ. പോൾസ്കി കെബാബ്. പോൾസ്കി കബാബിൽ നിന്നാണ് ഓർഡർ അടിച്ചത്. നമുക്ക് പോയി സാധനം എടുക്കാം. മറിഞ്ഞു പോവോ? വാവ്. അപ്പോൾ നമ്മൾ സാധനം എടുത്ത് പിക്ക് ഓർഡർ കൊടുക്കാം. 1.4 കിലോമീറ്റർ, 38-ൻ്റെ അടുത്ത് കിട്ടും. 38 രൂപ 40 രൂപ അടുത്ത് കിട്ടും.
ബീച്ചിൻ്റെ അടുത്താണ്. അപ്പോൾ ഉടനെ തന്നെ അടുത്ത ഓർഡർ അടിക്കും. പക്ഷേ ഒരു 2 ലോങ് കിട്ടിയാൽ മതിയല്ലേ. ഇപ്പോൾ 12:30 കേട്ടോ. നമ്മളിപ്പോൾ ബീച്ച് സൈഡിൽ കൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ആക്റ്റീവാണ്. അങ്ങനെ ഈ 1.5 കിലോമീറ്റർ ദൂരമുള്ള എത്ര രൂപ കിട്ടിയത് നോക്കാം. 38 കാണിച്ചത്, 39, അതായത് 40 രൂപ കിട്ടി. വെറും 1.6 കിലോമീറ്ററാണ്. അടുത്ത ഓർഡർ വന്നിരിക്കുകയാണ്. അത് ഇച്ചിരി ലോങ് ആയിരിക്കണം. ആ ലോങ് കിട്ടി. വെറും 5.5 കിലോമീറ്റർ ഓടുന്നതിന് 82 രൂപ കിട്ടും കണ്ടാ. അതാണ് 12 മണിക്ക് ശേഷം. അപ്പോൾ ഈ നോമ്പായനെ കൊണ്ട് എക്സ്ട്രാ ഇൻസെൻറ്റീവ് കുറച്ച് കൂടുതലാണ് കേട്ടോ. ഏകദേശം 50%, ചില ദിവസം 60% കിട്ടും. അതുകൊണ്ടാണ് ഇത്ര പൈസ കയറുന്നത്. ആ രണ്ടെണ്ണം ഉണ്ടോ? അപ്പോൾ മൂന്നാമത്തെ ഓർഡർ എടുത്തിട്ടുണ്ട്. കടയുടെ പേരൊന്നും ജസ്റ്റ് ലോഫ്. ഞാൻ ലീഫെന്നും പറഞ്ഞിരുന്നതാണ്. LOAF. ഇത് ഇവിടുന്ന് എത്ര കിലോമീറ്റർ? 5.7 കിലോമീറ്റർ. അങ്ങനെ നമ്മൾ മൂന്നാമത്തത് ഡെലിവറി ചെയ്തു. ഇപ്പോൾ 1 മണിയായിട്ടേ ഉള്ളൂ. ആ കറക്റ്റ് 1 മണി. ആ 1 മണിക്കൂറിനുള്ളിൽ നമുക്ക് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. അല്ല, ഈ ഓർഡറിന് എത്ര കിട്ടിയെന്ന് നോക്കാം. 85 രൂപ കിട്ടി കണ്ടോ. 85 രൂപയാണ് ഈ ഓർഡറിന് കിട്ടിയിരിക്കുന്നത്. ഇത് ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേയും കിട്ടേ. 196 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ഒറ്റ മണിക്കൂറുണ്ട്. 12 മണി തൊട്ട് 1 മണി വരെ 3 ഓർഡർ കിട്ടിയിപ്പം.
അപ്പം നമുക്ക് നേരെ തിരിച്ചു പോകാം. നല്ല ഓർഡർ കിട്ടുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ 5-6 കിലോമീറ്റർ ഇപ്പുറത്തായതിനെ കൊണ്ട് തന്നെ തിരിച്ചു പോകേണ്ടതാണ്. ചിലപ്പോഴേ ഇവിടുന്ന് ഓർഡർ അടിക്കൂ. കുറച്ച് ദൂരം പോകുമ്പോഴത്തേക്ക് ഓർഡർ അടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ആ പുതിയ ഓർഡർ വന്നു കഴിച്ചു. ഓ 128 രൂപയോ? 128 രൂപ. 10 കിലോമീറ്റർ കസ്റ്റമറിന് കൊടുക്കാനുണ്ട്. ഏകദേശം 5 കിലോമീറ്റർ പോയി എടുക്കാനുണ്ട് കേട്ടോ. എടുക്കാനുള്ളത് എന്തായാലും പോകാനുള്ളത് അങ്ങോട്ട് 5 കിലോമീറ്റർ. നമ്മളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നേ 5 കിലോമീറ്റർ എന്തായാലും പോകാനുള്ളതാണ്. തിരിച്ച് എന്തായാലും പോയല്ലേ പറ്റൂ. അന്നേരം അത് കൂട്ടണ്ട. 10 കിലോമീറ്റർ അന്നേരം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേയും കിട്ടാൻ സാധ്യതയുണ്ട്. കൊള്ളാം. 128 ഒരു 130 140-ന്റെ അടുത്ത് കിട്ടും ടോട്ടൽ. നമ്മൾ ലൊക്കേഷൻ എത്തി. 5 കിലോമീറ്റർ താണ്ടി ലൊക്കേഷൻ എത്തി. പിസ്സ ഹട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ അടിച്ചേക്കുന്നത്. ഓർഡർ റെഡിയാണ്. ഒരു സാധനം എടുക്കാം. മേളിലാണ് കേട്ടോ ഇവിടുത്തെ പിസ്സ ഹട്ട്. മുമ്പേ നമ്മളെടുത്ത റെസ്റ്റോറൻറ്റിന് അടുത്ത് തന്നെ, ജസ്റ്റ് ലോഫ്. പെപ്സി ഉണ്ട്. ഇത് 9.2, ഈ ഓർഡർ 9.2 കിലോമീറ്റർ ദൂരമുണ്ട് കേട്ടോ. ഉത്സവം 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 ഉത്സവം. അപ്പം 1:30 കേട്ടോ. അപ്പോൾ ഉത്സവമൊക്കെ കഴിയാറായെന്ന് തോന്നുന്നു. നമ്മളങ്ങനെ അത് ഡെലിവറി ചെയ്തു. ആ ഓർഡർ അതിന് എത്ര രൂപ കിട്ടിയെന്ന് നോക്കാം. 142 രൂപ കിട്ടി. അയ്യോ ഇത്ര 120 തന്നെ കാണിച്ചത്, 142. ഇനി ചിലപ്പം ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടൂല. കാണിച്ചതിനേക്കാളും 20 രൂപ കൂടുതൽ കിട്ടിയത്. ഇതിൽ എത്ര രൂപയാണ് നമുക്ക് ഇത് ഇൻസെൻറ്റീവ് കിട്ടിയെന്ന് നോക്കാം. ട്രിപ്പ് 142-ൽ 53 രൂപ ഇൻസെൻറ്റീവ് കിട്ടിയിട്ടുണ്ട്. 88 രൂപയാണ് ഇത് പിന്നെ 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 ഓർഡർ പേ, ഓർഡറിന് കിട്ടിയ 53 രൂപയാണ് ഇൻസെൻറ്റീവ് കിട്ടിയത്. ചിലപ്പോൾ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടും. ഓക്കെ, ഇനി നമുക്ക് തിരിച്ചങ്ങ് പോകണം. ഇപ്പോൾ ടോട്ടൽ എത്ര? വെറും 4 ഓർഡർ ആയതായിട്ടുള്ളൂ, 338 രൂപ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ചെത്തുന്ന മുമ്പ് തന്നെ അടുത്ത ഓർഡർ അടിച്ചു കേട്ടോ. ഇത് വെറും 1.75 കിലോമീറ്റർ കൊണ്ട് കൊടുത്താൽ മതി. പക്ഷെ നമുക്ക് 43 രൂപ കിട്ടും കേട്ടോ. ടോട്ടൽ 2.5, 3.5, 4 കിലോമീറ്റർ വേണം. 43 രൂപ കിട്ടും കേട്ടോ. നമ്മളെന്തായാലും തിരിച്ച് അവിടെ പോകേണ്ടതല്ലേ, നമ്മളെന്തായാലും തിരിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അത് കൂട്ടേണ്ട ആവശ്യമില്ല. നമ്മളെന്തായാലും ഓർഡർ അടിച്ചില്ലെങ്കിലും ഇല്ലെങ്കിലും അവിടെ പോകേണ്ടതാണ്. അപ്പോൾ 1.75 കിലോമീറ്ററിന് ഓൾഡ് സാഗറിലെത്തി. ഫുഡ് റെഡിയാണ്. എന്താ തിരക്കപ്പ്. 5254 5254 5254. നമ്മൾ ആ ഓർഡർ ഡെലിവറി ചെയ്തിട്ടുണ്ട് കേട്ടോ. 2 കിലോമീറ്ററിന് താഴെ ദൂരമുള്ള. പിന്നെ എത്ര രൂപ കിട്ടി നോക്കാം. 47 രൂപ കിട്ടിയിരിക്കുന്നു. ഇപ്പം എത്ര രൂപയാന്ന് നോക്കട്ടെ ടോട്ടൽ. ഓ ഇല്ല, അതിന് നമുക്ക് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ടോട്ടൽ എത്ര രൂപ കിട്ടി നോക്കുക. നമ്മൾ 10 കിലോമീറ്റർ പോയില്ലേ, ടോട്ടൽ 403 രൂപ. 403 രൂപയായി. അതായത് നമ്മൾ വൈകുന്നേരം 7 മണി തൊട്ട് രാത്രി 12 മണി വരെ ഓടിയിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന 14 ഓർഡറാണ്. പക്ഷേ 432 രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഈ 12 മണി തൊട്ട് ഇപ്പോൾ സമയം 2:15 ഉള്ളൂ. വെറും 2.25 മണിക്കൂറുണ്ട്. ഇപ്പോൾ 403 രൂപ കിട്ടിയിട്ടുണ്ട്. എന്തല്ലേ സൊമാറ്റോയുടെ ചില ചില കുൽസിത പ്രവർത്തനങ്ങൾ.
നമുക്ക് ട്രിപ്പ് എടുത്ത് നോക്കി അതിനെല്ലാം കൂടെ എത്ര രൂപ കിട്ടിയെന്ന് നോക്കേ. ഓക്കെ, 159 രൂപ കിട്ടുന്നുണ്ട് കേട്ടോ ടോട്ടല്. 88, പിന്നെ ഒരു 53 ഇൻസെൻറ്റീവ് പേ, പിന്നെ ഒരു 17 20 രൂപ, 17 രൂപ 20 പൈസ ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ കിട്ടിയിട്ടുണ്ട്. അത് 142-ൽ നിന്ന് ഇപ്പം മാറി 159 രൂപ കിട്ടിയിട്ടുണ്ട്. ഇപ്പം രണ്ടേ കാലേ ഉള്ളൂ, ഓർഡർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് ഓൾഡ് സാഗറിൽ പോകണോ ബീച്ചിൻ്റെ അങ്ങോട്ട് പോകണോ? ബീച്ചിൻ്റെ അങ്ങോട്ട് പോയാൽ ഓർഡർ അടിക്കും. ആ രാത്രി ആയതിനെ കൊണ്ട് തന്നെ ലോങ്ങും അടിക്കാൻ സാധ്യതയുണ്ട്. അതല്ല, കുറച്ച് ദൂരെ നിന്നാലും ഓർഡർ അടിക്കും ആൾ കുറവാണെങ്കിൽ. ചില ദിവസം നല്ല രീതിയിൽ ആൾ ഇറങ്ങും കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത ഓർഡർ അടിച്ചിട്ടുണ്ട്. വെറും 4.5 കിലോമീറ്റർ പോകുന്നതിന് 63 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഫോമിൽ നിന്നാണ് അടിച്ചിരിക്കുന്നത്. ഇതാ ഇവിടെ തന്നെ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് നിൽക്കുന്നത്. നമ്മൾ കുറച്ച് സമയം ഇവിടെ പോസ്റ്റായിരുന്നു, ഏകദേശം അരമണിക്കൂറോളം. ഇപ്പം 2:43 ആയിട്ടുണ്ട് കേട്ടോ. 2:43 ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ടോപ്പ് ഫോമിൻ്റെ അടുത്ത് തന്നെ റീച്ച്ഡ് പിക്കപ്പ്. ഇപ്പം റെഡി ആയിട്ടില്ല കേട്ടോ, നമ്മൾ തൊട്ടടുത്ത് തന്നെ ആയിരുന്നു. ഇവിടുന്ന് കൊടുക്കാൻ എത്ര ദൂരം ഉണ്ടെന്ന് നോക്കട്ടെ. ഇത് 4.4 കിലോമീറ്റർ, അത് 63 രൂപ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ ഓർഡർ ഡെലിവറി ചെയ്തു. അത് ക്യാഷ് ഓൺ ഡെലിവറി ആയിരുന്നു കേട്ടോ. 215 രൂപ, നമുക്ക് 25 രൂപ ടിപ്പും തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡെലിവറി ചെയ്യാൻ എത്ര രൂപ കിട്ടുമെന്ന് നോക്കാം. 60 രൂപ. എത്ര രൂപയാണ് കാണിച്ചത് മുമ്പ്? 60 തന്നെയാണ് കാണിച്ചത്. 60-ന് മേളിൽ കാണിച്ചിട്ടില്ലായിരുന്നോ? അല്ല, 60 കാണിച്ചിട്ടുള്ളല്ലേ. ആ, 60 കാണിച്ചുള്ളൂ. 4 കിലോമീറ്റർ ഓടിയുള്ളൂ. അപ്പം 60 കാണിച്ചോളൂ. 4 അല്ല, 5 കിലോമീറ്റർ ഓടി. ഓക്കെ, ഇപ്പം 3:08 ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം 3:08 ആയപ്പം റെയിൻ സർജോ? അതിനെവിടാ മഴ പെയ്യുന്നു? അയ്യോ, എവിടെയോ മഴ ചാർന്നു. പണി കിട്ടിയാ? കുഴപ്പമില്ല, റെയിൻകോട്ടുണ്ട്. അപ്പം നമ്മളെവിടെയാണ്? 464 രൂപ. 6 ഓർഡറിന് 464. ഇപ്പോൾ 4 മണി വരെ നിൽക്കുന്നുള്ളൂ കേട്ടോ. ഇപ്പം തന്നെ 3 മണിയായപ്പം തന്നെ ഓർഡർ കുറഞ്ഞു. ഇപ്പം അരമണിക്കൂർ നിന്നിട്ടാണ് ഓർഡർ കിട്ടിയത്. അപ്പോൾ ഒരു ഓർഡറും കൂടെ ഇനി മിക്കവാറും കിട്ടാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ ഒരു ഓർഡർ കിട്ടി. ആ പറഞ്ഞിരുന്നപ്പോൾ 119 രൂപ.
അയ്യ, ഇത് 119 ഡെലിവറി ചെയ്യുമ്പോഴത്തേക്ക് ഒരു 140-ന്റെ അടുത്ത് കിട്ടും കേട്ടാ. ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ ഒക്കെ 10 കിലോമീറ്റർ ഉണ്ട്. സൂഫി ദർബാർ എടുക്കട്ടെ, അത് ക്യാൻസലായാൽ തന്നെ ഒരു 20 രൂപ കിട്ടുമല്ലോ. അപ്പൊ നേരെ ഇനി അങ്ങോട്ട് പോവാം. ഇവിടുന്ന് ഏകദേശം 5 കിലോമീറ്റർ ദൂരെ പോകാനുണ്ടല്ലേ. ഈ സമയം രാത്രി 3:30, 3:20 കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെ വന്നിരിക്കുകയാണ്, ഓർഡർ എടുക്കാനാണ്. എപ്പോഴും ആളുണ്ട് കേട്ടോ. എപ്പോഴും ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഓർഡർ അടിക്കുന്നത്. ഫുഡ് റെഡിയാണോ എന്ന് നോക്കാം. റെഡിയാണല്ലോ, എടുത്തിട്ട് പോവാൻ. സംഗതി എന്താണ്? മയോനസും ബീഫ് ഗ്രില്ലഡ് മന്തി. അല്ല, ഞാൻ ഇവിടെ മുമ്പ് എടുത്തിട്ടുണ്ടല്ലോ. ഇവിടെ മുമ്പ് എടുത്തിട്ടുണ്ടേ. 13:22. ഇവിടെ എത്ര കിലോമീറ്റർ? 9.2 കിലോമീറ്റർ. പക്ഷേ 10 കൂടുതൽ റിട്ടേൺസ് പേ കിട്ടിയാണ്. എന്തായാലും ചലോ ഫ്രണ്ട്സ്, മിഠായി തെരുവാണ്, മിഠായി തെരുവ്. ഇവിടെയാണെങ്കിൽ പകല് വണ്ടി ഇട്ടാക്കൂല, രാത്രി ആണ്ടാ ഈ കടകൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാനൊക്കെ വണ്ടി കയറുന്നുണ്ട്. കടകളിൽ കൊണ്ടുവരാം രാത്രി. അപ്പോൾ ഈ മിഠായി തെരുവിൽ കൂടി വണ്ടി ഓട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അങ്ങനെ രാത്രി നമ്മൾ അതും സാധിച്ചിട്ടുണ്ട്. മിഠായി തെരുവ് ഇതാണ് കേട്ടോ, മിഠായി തെരുവ്. പകല് നമുക്ക് വണ്ടി കയറ്റാക്കൂല. മതി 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 മതി. പോയി ഓർഡർ കൊടുക്കട്ടെ. അങ്ങനെ നമ്മളെ ലാസ്റ്റത്തെ ഓർഡർ ആയിരിക്കും. 3:46 ആയിട്ടുണ്ട്. നമ്മൾ അതും കൂടി ഡെലിവറി ചെയ്യാം. നമുക്ക് കിട്ടിയിരിക്കുന്നത് വണ്ടി അവിടെ വെച്ച് കേട്ടാ. ഗൂഗിൾ മാപ്പ് ഏതൊക്കെ വഴി കൊണ്ട് ഏതോ ഇരിക്കുന്നു വണ്ടി. ഞാൻ പിന്നെ നടന്ന് കറങ്ങി തിരിഞ്ഞ് കൊണ്ട് കൊടുത്തു. 127 രൂപ എത്രയാണ് കാണിച്ചത്? 127 തന്നെ അല്ലേ?
ചക്ക പഴുക്കാൻ സമയമായോ? വാവ്, അടിപൊളി വേണം. 127 രൂപ. ഒരു 20 രൂപ ഇത് കിട്ടുമെന്ന് തോന്നുന്നു. Long distance return pay. ഇപ്പോൾ സമയം 3:50 ആയിട്ടുണ്ടേ. ചെളി ചെളി വണ്ടി അവിടെ ഇരിക്കുകയാണ്. ഇതെങ്ങനെ തിരിക്കും? ആ, അവിടെ സ്ഥലമുണ്ട്. ചക്കയെ കയറി ചവിട്ടി. ആ, അപ്പോൾ ടോട്ടൽ എത്ര രൂപ കിട്ടി നോക്കാം. 591, 600 രൂപ എന്തായാലും കിട്ടും. കുറച്ചും കൂടെ കഴിഞ്ഞ് ലോങ് ഡിസ്റ്റൻസ് റിട്ടേൺ പേ ഇത് ആഡാവും കേട്ടോ. അപ്പോൾ അതിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ ഇടാം. ഞാനിതൊന്ന് തിരിക്കട്ടെ വണ്ടി. എല്ലാവരും എണീക്കുന്ന സമയമാണ്. കാരണം ഇടയത്താഴം കുടിക്കാൻ, നോമ്പിന് ഇടയത്താഴം കുടിക്കാൻ സമയമാണ് കേട്ടോ. ഏതൊക്കെയോ ഇടുങ്ങിയ വഴി കൂടെ ഗൂഗിൾ മാപ്പ് കൊണ്ട് തന്നതാണ്. നമ്മളിപ്പോൾ ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താണ് കേട്ടോ. അവിടെയാണ് ഓർഡർ അടിച്ചത്. അപ്പം 591 രൂപ. അതായത് 12, 1, 2, 3, 4, 4 മണിക്കൂറുണ്ട്. ആ 17 രൂപ കയറി. ഞാൻ പറഞ്ഞില്ലേ, ദേ കയറി, ദേ കയറി 17, അങ്ങനെ 600 രൂപയ്ക്ക് മേളിൽ കിട്ടി. 4 മണിക്കൂർ കൊണ്ട് 600 രൂപ. എത്ര രൂപ കയറിയെന്ന് ഒന്നും കൂടെ നോക്കേ. 608 രൂപ. 4 മണിക്കൂർ കൊണ്ട് 608 രൂപയാണ് കിട്ടിയിരിക്കുന്നത്. സൊമാറ്റോട്ടാ. ഇങ്ങനെയാണ് ഞാൻ വന്ന വഴി. ആ, ഇത് തന്നെ. നമ്മളിപ്പം ഹൈലൈറ്റ് മാളിൻ്റെ അടുത്താണ്. ഇനിയിപ്പോൾ ഒരു ഓർഡർ അടിക്കൂല. ഓർഡർ അടിക്കണമെങ്കിൽ ബീച്ചിൻ്റെ അവിടെയൊക്കെ പോകണം. എന്നിട്ട് ഞാൻ 4 മണി വരെ ബുക്ക് ചെയ്തോളൂ. ഓർഡർ ഉണ്ടെങ്കിൽ 5 മണിക്കൂർ വരെ, 5 മണി വരെ നിൽക്കാമെന്നായിരുന്നു പ്ലാൻ. മതി മതി. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.